അങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് നമ്മുടെ ഈമാനിനനുസരിച്ചൊന്ന് പരിവപ്പെടുത്താൻ കഴിഞ്ഞാൽ ജീവിതം സാർത്ഥകമാകും. അവിടെയാണ് ആ ഈമാൻ ശരിക്കും നമ്മളെ സ്വാധീനിക്കേണ്ടത്. മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നൊരവസ്ഥയിൽ നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സാമൂഹിക ബന്ധങ്ങളിലും രാഷ്ട്രീയ ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഇണയോടൊത്തുള്ള ജീവിതത്തിലും മക്കളെ വളർത്തുന്നതിലും സാമ്പത്തിക ജീവിതത്തിലും കണ്ണിലും കാതിലും കരളിലും കാശിലും പ്രവർത്തനങ്ങളിലും എല്ലാം നമ്മളെ സ്വാധീനിക്കുന്നൊരവസ്ഥയിലേക്ക് ഈമാനെത്തണം. അതാണത്. ഇന്ന് ആ ഒരു സ്ഥാനത്തേക്ക് പല ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് എങ്ങനെയാണ് ഈമാനിനെ അനുഭവിക്കാൻ കഴിയുക? ഇപ്പോൾ നിങ്ങൾ എൻ്റെ കയ്യിലുള്ളൊരു സാധനം, ഒരു വെള്ളക്കുപ്പി, ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മാർഗമുണ്ട്. ഒന്നുകിൽ എൻ്റെ അടുത്ത് നിന്ന് തട്ടിപ്പറിച്ചിട്ട് വാങ്ങാം, അല്ലെങ്കിലോ അല്ലെങ്കിൽ എന്നെ നിക്കിളിപ്പെടുത്തിയാൽ മതി, അത് വീണു പോകും. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അതെടുത്തിട്ട് കൊണ്ടുപോകാം, ഓടിപ്പോകാം. ഇതാണ് ഇന്ന് ചെയ്യുന്നത്. ഏറ്റവും വിലപ്പെട്ടൊരു സംഗതി ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അത് നമ്മുടെ ഈമാനാ. ആ ഈമാൻ നമുക്ക് നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മളെ സങ്കടപ്പെടുത്തിക്കൊണ്ടല്ല, നമ്മളെ കരയിപ്പിച്ചുകൊണ്ടോ വേദനപ്പെടുത്തിക്കൊണ്ടോ അല്ല, നമ്മളെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടാണ്, നമ്മളെ സുഖിപ്പിച്ചുകൊണ്ടാണ്. ഒട്ടും വേദനിപ്പിക്കാതെ സുഖങ്ങളിൽ അങ്ങോട്ട് അമർത്തിയിട്ട് അവർ കൊണ്ടുപോകുന്നത് എന്താണ്? നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ കേൾക്കുന്ന കേൾവികൾ, നമ്മൾ ഇടപെടുന്ന കാര്യങ്ങൾ, അവരൊക്കെ നമ്മളെ സുഖിപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തുന്നത് ഏറ്റവും വിലപിടിപ്പുള്ള നമ്മുടെ ഈമാനിനെയാണ്. അവിടെയാണ് നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത്. അതിനെ കൺട്രോൾ ചെയ്യേണ്ടത് മനസ്സിനെ തന്നെയാണ്. തിരിച്ചു പിടിക്കുക. ഇന്നലെ ഉള്ള പ്രസംഗത്തിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു സൂചന, എന്താണ് ഈമാൻ എന്ന്. അത് വിശ്വാസമല്ലത്. വീണ്ടും വീണ്ടും നമുക്ക് ആവർത്തിച്ചു പറയാനുള്ള, നമുക്ക് ചർച്ച ചെയ്യാനുള്ള, സംസാരിക്കാനുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യം അതാണ്. അത് വിശ്വാസമല്ല. വിശ്വാസം എന്നൊരു അർത്ഥത്തിനുണ്ടാകാം, പക്ഷെ നമുക്കത് വേണ്ട. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കണക്ഷൻ എന്നാണ് അർത്ഥം. പക്ഷെ ഖുർആൻ ഇറങ്ങിയപ്പോൾ എന്താണ് അർത്ഥം? മാറിയില്ലേ? സക്കാത്ത് എന്ന് പറഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഖുർആൻ ഇറങ്ങിയപ്പോൾ മാറിയില്ലേ? ഹജ്ജ് എന്ന് പറഞ്ഞാൽ എയിം എന്നാണ്, ഉന്നം, ലക്ഷ്യം. ഖുർആൻ ഇറങ്ങിയപ്പോൾ മാറിയില്ലേ? എങ്കിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്നൊരു അർത്ഥം ഉണ്ടാവും. പക്ഷെ അതല്ല ഖുർആൻ ഉദ്ദേശിക്കുന്ന ഒരു ഈമാൻ, അതല്ല, വിശ്വാസമല്ല. നൂഹ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ സമൂഹത്തോട് ചോദിക്കുന്നുണ്ട്, വമാലക്കും, എന്താ മനുഷ്യരെ നിങ്ങൾക്ക് പറ്റിയത്? ലാ തർജൂന ലില്ലാഹി വഖാറ, ലാ തർജൂന ലില്ലാഹി വഖാറ. എന്താണ് നിങ്ങൾ അള്ളാഹുവിനൊരു വഖാറത്ത് കൊടുക്കാത്തത്? അതാണ് ചോദ്യം. എന്താ വഖാറത്ത്? വിശ്വാസ. വഖാറത്ത് എന്ന് പറഞ്ഞാൽ പരിഭാഷപ്പെടുത്താൻ പ്രയാസമുള്ളൊരു പദമാണത്. ഒരു ഗൗരവമാണ്, നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ജാഗ്രതയാണത്. നമ്മുടെ കണ്ണിനും നമ്മുടെ നാവിനും നമ്മുടെ മനസ്സിനും ലഭിക്കുന്ന ഒരു ജാഗ്രതയാണത്, ഒരു പേടിയാണത്.
അങ്ങനെയൊക്കെയാണ് അത് വഖാറത്തിൻ്റെ അർത്ഥം. ഈമാനിനെ വിശദീകരിച്ച റസൂൽ പറഞ്ഞു, മാ വഖറ ഫിൽ ഖൽബ്, അത് ഖൽബിലുണ്ടാകുന്ന ഒരു വഖാറത്ത്, ഖൽബിലുണ്ടാകുന്ന ഒരു ജാഗ്രത, അതാണ് ഈമാൻ. റസൂൽ വിശദീകരിച്ചതാ. നൂഹ് നബി അലൈഹി സ്വലാം സമൂഹത്തോട് പറഞ്ഞത് വമാലക്കുല്ലാ തർജൂന ലില്ലാഹി വഖാറ. റസൂലുള്ള ഈമാനിനെ വിശദീകരിച്ചത് മാ വഖറ ഫിൽ ഖൽബ്. ബാക്കി നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ആ വഖാറത്താണ് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടത്. ഈമാനൽ വിശ്വാസം എന്നൊരർത്ഥത്തിനേക്കാൾ ഉപരിയായിട്ട് വഖാറത്ത് എന്നൊരാശയത്തിലേക്ക് അതങ്ങോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ വല്ലാത്തൊരു അനുഭവം അത്. ഉറപ്പ് എന്നൊരു ആ അർത്ഥത്തിൽ ഈമാനിനെ നമ്മൾ ഉൾക്കൊണ്ടിട്ടൊന്ന് നിസ്കരിച്ചു നോക്കുക, വല്ലാത്തൊരു നിസ്കാരമായിരിക്കും അത്. ഉറപ്പ് എന്നൊരർത്ഥത്തിൽ ഈമാനിനെ മനസ്സിലാക്കിയിട്ട് ഒന്ന് പ്രവർത്തിച്ചു നോക്കുക നമ്മൾ, വല്ലാത്തൊരു പ്രവർത്തനമായിരിക്കും അത്. ഭൗതികമായ ഒരു പ്രലോഭനവും നമ്മളെ സ്വാധീനിക്കില്ല. ഒരാൾ ചിരിച്ചോ എന്നോ, ഒരാൾ നമ്മളെ അംഗീകരിച്ചോ എന്നോ, ഒരാൾ അഭിനന്ദിച്ചോ എന്നോ, ഒരാൾ നമ്മളെ വഴക്ക് പറഞ്ഞോ എന്നോ, ശകാരിച്ചെന്നോ അപമാനിച്ചുവെന്നോ നമുക്ക് സങ്കടം തോന്നുന്നതൊന്നും സങ്കടങ്ങളല്ല എന്ന് നമുക്ക് തിരിച്ചറിയും. ആ വെളിച്ചെടുത്തുമ്പോൾ വഖാറത്തിൻ്റെ ഒരു വെളിച്ചമുണ്ട്, ഈമാനിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നൊരു വെളിച്ചം, മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കുന്ന ഒരു തിളക്കം. ആ തിളക്കമാണത്, ഈമാനിൻ്റെ ഒരു തിളക്കം. അതാണ് പ്രവാചകന്മാരുടെ കഥകൾ പറയുന്നതിലൂടെ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നതാണ്. പ്രവാചകന്മാരുടെ കഥകൾ പറ പ്രവാചകന്മാരുടെ കൂടെ ഉള്ളവരുടെ കഥകൾ പറയുന്നതിലൂടെ, സംഭവങ്ങൾ പറയുന്നതിലൂടെ ഖുർആൻ നമുക്ക് പറയുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാം ആലോചിച്ച് നോക്കൂ, എന്തായിരുന്നു ആ ഈമാൻ? ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സങ്കടങ്ങൾ വരുമ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം ശാരീരികം, മാനസികം, കുടുംബപരം, സാമ്പത്തികം, സാമൂഹികം, എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളുടെയും നടുക്കളത്തിൽ നിന്നുകൊണ്ടാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് വിളിച്ചു പറഞ്ഞത്, വ അന്നീ മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. സങ്കടങ്ങളിലാണ് അത് പറഞ്ഞത്, കണ്ണീര് കൊണ്ട് കുതിർന്നപ്പോഴാണ് ഇത് പറഞ്ഞത്, വേദന കൊണ്ട് പുളഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞത്. അങ്ങനെ പറയാൻ ഒരാൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിലാണ് പതിയണം ആ ഈമാൻ, വേര് പിടിക്കണം ആ ഈമാൻ. സന്തോഷങ്ങളിലല്ല പറഞ്ഞത്. ഏഴായിരം ആടുമാടുകളും എഴുന്നൂറ് കോവർ കഴുതകളും മുന്നൂറ് അടിമകളും ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും ആ നാട്ടിലെ ഏറ്റവും അതിസമ്പന്നനായ ഒരാളാണ് ഇയ്യോബ് എന്ന് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്, ഖുർആനിലും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങളുണ്ടായിരുന്നു എന്ന്. ഒക്കെ നഷ്ടപ്പെടുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ വലിയ രോഗങ്ങളും വന്നു.
എന്തായിരിക്കും ആ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഖുർആൻ പറയാണ്, ആ വേദനകളിൽ നിന്നുകൊണ്ട് അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹിനോട് പറയാണ്, വ അന്നീ മസ്സനി അല്ലുറു, എനിക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല, ഉണ്ടായിട്ടുണ്ട്, നല്ലോണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വ അന്ത, എന്നാലും എൻ്റെ റബ്ബേ നീ അർഹമുർ റാഹിമീൻ, കാരുണ്യവാനാണ് എന്നല്ല, കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്. എന്താണത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം എന്തിനാ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്? ഈമാൻ എന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ ആദർശം, വിശ്വാസം, മൂല്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പുസ്തകങ്ങളിലുള്ള കാര്യമാണ്. അത് അവിടെ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, മനുഷ്യൻ്റെ ജീവിതത്തിൽ അത് കാണണം. അങ്ങനെ കണ്ട ചില ആളുകളെ കുറിച്ചാണ് അള്ളാഹ് പറഞ്ഞിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതം പറഞ്ഞിരുന്നത് അതിനാ. ആദർശം എന്നൊരു കാര്യം ഒരു മനുഷ്യനെ എത്ര സ്വാധീനിക്കുമെന്ന് പറഞ്ഞതാണ്. എഴുപത് വയസ്സ് പിന്നിട്ടിട്ടാണ് ഇസ്മായിൽ എന്ന കുട്ടി ഉണ്ടായതെന്നാണ് പല ഗ്രന്ഥങ്ങളിൽ നിന്നും കാണുന്നത്. ബൈബിളും അങ്ങനെ പറയുന്നുണ്ട്. എഴുപത് വയസ്സ് പിന്നിട്ടിട്ട്. എന്നിട്ടോ എന്നിട്ട് അല്ല എന്താ ചെയ്തത്? ഇബ്രാഹിം നബി കുട്ടി ഉണ്ടായി എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. കിട്ടിയോ ആ കുട്ടിയെ? കിട്ടിയോ? കുട്ടിയെ കിട്ടിയില്ല. കുട്ടി ഉണ്ടായ ഉടനെ അള്ളാഹു പറഞ്ഞത്, ആ കുട്ടിയെ കൊഞ്ചാൻ നിൽക്കണ്ട, ആ കുട്ടിയുടെ കൗതുകങ്ങൾ കാണാൻ നിൽക്കണ്ട ഇബ്രാഹിം, മക്കയിൽ കൊണ്ടുപോയിട്. ആലോചിച്ച് ഭാര്യ പ്രസവിച്ച ഉടനെ ഗൾഫിലേക്ക് വന്ന ഒരാളോട് ചോദിച്ചാൽ മതി, ആ വേദന എത്രയായിരിക്കുന്നു, ആ സങ്കടങ്ങളുടെ നെരിപ്പോട് എത്രയായിരിക്കുന്നു, ആ കുട്ടിയെക്കുറിച്ചുള്ള കൗതുകവും ആ കുട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള വിഷമവും എത്ര വലുതായിരിക്കുന്നു. അതാണ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഉപ്പിയും മകനും തമ്മിലുള്ള ബന്ധമല്ല ഇസ്മായിൽ നബി ഇബ്രാഹിം നബിയും തമ്മിലുള്ളത്. അതിരില്ല അതിരില്ലാത്ത സ്നേഹമുള്ള ഒരു വാപ്പ ആ കുട്ടിയോട്. എന്ന് പറഞ്ഞാൽ ആ കുട്ടി വാപ്പയിൽ നിന്ന് അകലെയാണ്, അപ്പൊ സ്നേഹം കൂടുകയാണ്. ആ കൂടിയ സ്നേഹം നിറഞ്ഞ ആ വാപ്പയോടാണ് അള്ള പറയണത്, ഇനി ആ കുട്ടിയെ അറുക്കുന്ന്. വെറുതെ പറയല്ല, കൂട്ടത്തിലുള്ളൊരു കുട്ടിയെ അറുക്കാനല്ല പറഞ്ഞത്, കൂടെ ഉള്ള ഒരു കുട്ടിയെ അറുക്കാനല്ല പറഞ്ഞത്. കൂടെയില്ലാത്ത മകൻ, ആ മകനോടുള്ള സ്നേഹം പെരുകിയ ഒരു വാപ്പനോട് പറയാണ്, ഇനി ആ കുഞ്ഞിനെ അറുക്കും, കഴിയോ? ഈ പ്രവാചകത്വത്തിന്റെ ഭാരം കൊണ്ടുപോക്കോ, എനിക്കിത് വേണ്ട എന്ന് വേണമെങ്കിൽ പറയരുത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈമാനിന്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു അനുഭവം കൊണ്ട് ഏത് പരീക്ഷണവും പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കരുത്. ഇസ്മായിൽ എന്ന കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെക്കുന്ന വാപ്പയെ ഒരു മനസ്സിലിങ്ങനെ ആലോചിച്ച് നോക്കുന്നത്. അതാണ് സുബ്ർ എന്ന് പറഞ്ഞാൽ. ശരിക്കും സുബ്ർ ഇങ്ങനെ പറഞ്ഞുതരാം നമുക്ക്. എന്താണ് സുബ്ർ? സുബ്റിനെ കുറിച്ച് പറയാതെ സുബ്റിനെ കുറിച്ച് പറഞ്ഞുതരാണ്. സുബ്ർ എന്നൊരു വാക്ക് പറയാതെ എന്താണ് സുബ്ർ എന്നിങ്ങനെ വരച്ച് കാണിച്ചു തരാണ് ഖുർആൻ. എന്താ സുബ്ർ? സുബ്ർ എന്ന് പറഞ്ഞാൽ ക്ഷമയൊന്നുമല്ല. സുബ്ർ എന്ന് പറഞ്ഞാൽ മുസ്ലിമിൻ്റെ പേഴ്സണാലിറ്റിയാണത്. ഒരു മുസ്ലിമിൻ്റെ പേഴ്സണാലിറ്റിയാണ് സുബ്ർ. അത് വിഷമമുണ്ടാകുമ്പോൾ, സങ്കടം ഉണ്ടാകുമ്പോൾ, രോഗം ഉണ്ടാകുമ്പോഴൊരു സുബ്റൊന്നല്ല, എല്ലാ സമയത്തുണ്ട് സുബ്ർ. സുബ്ർ ഇല്ലെങ്കിലൊരവസ്ഥ എന്തെങ്കിലും ആലോചിച്ച് നോക്കൂ. നമുക്കൊരാളെ ഉൾക്കൊള്ളാൻ കഴിയില്ല, നമുക്കൊരാളെ മനസ്സിലാവില്ല, പോരായ്മകളോടുകൂടി ഒരാളെ സ്നേഹിക്കാൻ കഴിയില്ല. എന്നാൽ സുബ്റുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിന് വല്ലാത്തൊരു വിശാലതയായിരിക്കും. അയാൾക്ക് ആരെ ഉൾക്കൊള്ളാൻ കഴിയും? ജീവിതത്തിലെ ഏത് പരീക്ഷണങ്ങളിലും വരാനിരിക്കുന്ന പ്രതീക്ഷയുടെ നാമ്പുകളെ അയാൾ സ്വപ്നം കാണും. അതാണ് ഇബ്രാഹിം നബിയുടെ ജീവിതം. ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തി വെക്കുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് അറിയാം അള്ളാഹു എന്തോ ഒരു നന്മ വിചാരിച്ചിട്ടുണ്ട് എന്ന്. ഉണ്ടായിരുന്നില്ലേ? ലോകത്തേതൊരു വാപ്പയ്ക്കും സ്വന്തം മകനെ കൊണ്ട് ഉപകാരപ്പെടുന്നതിനേക്കാൾ ആ മകനെ ആ വാപ്പയ്ക്ക് ഉപകാരപ്പെട്ടു. അതാണ് പിന്നീടുള്ള ചരിത്രം. വാപ്പയ്ക്ക് മാത്രമോ, ഒരു വലിയ സമൂഹത്തിന് തന്നെ. അതാണ് സുബർ എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നൊരു നന്മയെ പ്രതീക്ഷിക്കലാണ് സുബർ. അപ്പം നമ്മളൊരു മരണ വീട്ടിലേക്ക് ചെല്ലാണ്, അല്ലെങ്കിൽ നാട്ടിലൊരാൾ മരിച്ചു, ഇവിടെ ഉള്ള ഒരാളെ കാണാൻ പോകുമ്പോൾ നമ്മൾ എന്താണ് അയാളോട് പറയേണ്ടത്? അയാൾ കരഞ്ഞിരിക്കുന്നുണ്ടാവും. എന്താണ് അയാളുടെ തോളിൽ കൈ കൈ വെച്ചിട്ട് നമ്മൾ പറയേണ്ടത്? കരയല്ലേ എന്നാ? ഒരിക്കലും അയാൾക്കതൊരാശ്വാസമാവില്ല. അതേസമയം മകൻ നഷ്ടപ്പെട്ട ഒരു പിതാവിനോട് നമ്മൾ എന്താ പറയേണ്ടത്? നമ്മൾ ചെന്നിട്ടൊന്ന് പറഞ്ഞു നോക്കൂ, എനിക്ക് അള്ള തരാത്ത ഒരനുഗ്രഹം നിനക്ക് അള്ളാഹ് തരുന്നുണ്ട്, അതിനുവേണ്ടി നിനക്ക് തന്നൊരു പരീക്ഷണമാണിത്. എനിക്ക് പഠിച്ചവനത് തന്നിട്ടില്ല, നിനക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന വലിയ ഒരനുഗ്രഹമുണ്ട്. ആ അനുഗ്രഹം കിട്ടാൻ വേണ്ടി അള്ളാഹ് നിനക്ക് തന്നൊരു പരീക്ഷണ. എന്തിനാണ് നീ പേടിക്കുന്നത്? ആശ്വാസമായിരിക്കും അയാൾക്ക്. വരാനിരിക്കുന്നൊരു നന്മയെ പ്രതീക്ഷിക്കലാണ് സുബ്ർ. എന്തോ ഒരു നന്മ ഇന്ന് കിട്ടണമെന്നില്ല, നാളെ കിട്ടണമെന്നില്ല, ഈ ലോകത്തിന് ഇന്ന് കിട്ടണമെന്നില്ല, പക്ഷേ അള്ളാഹ് അതുകൊണ്ടൊരു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആ ഒരു വിചാരമാണ് സുബ്ർ. അതുകൊണ്ടല്ലേ ഖുർആൻ പറഞ്ഞത് വജസാഹും ബിമാ സബറു ജന്നതൻ വഹരീറ. ഒരു കവിത പോലെ മനോഹരമായ ഒരു വചനമാണ് സൂറത്തു ത്വല സൂറത്തു ദഹ്റിലെ സൂറത്തുൽ ഇൻസാനിലെ ഒരു വചനം. വജസാഹും ബിമാ സബറു, സബർ കാണിച്ചവർക്കുള്ള പ്രതിഫലം ജന്നത്തൻ വഹരീറ, നല്ല പട്ടുടുപ്പുകളും പൂന്തോപ്പുകളുമാണ്, നല്ല പട്ടുടയാടകളും പൂന്തോപ്പുകളുമാണ് സുബ്ർ കാണിച്ചവർക്കുള്ള പ്രതിഫലം. അതാണ് സുബ്ർ. അപ്പം അങ്ങനെ മനസ്സിനെ ഒരാൾ സ്വന്തം അധീനത്തിലേക്ക് കൊണ്ടുവരലാണ്, ഈമാനിൻ്റെ ഒരു കരുത്തുകൊണ്ട് മനസ്സിനെ ഒരാൾക്ക് നിയന്ത്രിക്കാൻ കഴിയലാണ് സുബ്ർ. ഈമാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗിഫ്റ്റാണത്, ആ സുബ്റുള്ളൊരു മനസ്സ്. അത് സങ്കടത്തിൽ മാത്രമാണോ? സന്തോഷത്തിലില്ലേ? അത് സന്തോഷത്തിലുണ്ട്. സന്തോഷത്തിലാണ് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വേണ്ടി വരിക. കാരണം നമ്മുടെ ഒരു സന്തോഷം കൊണ്ട് അള്ളാഹിനോടുള്ളൊരു ബന്ധം നമുക്ക് നഷ്ടപ്പെടാതിരിക്കുക, അതിന് സുബ്ർ വേണ്ടേ?
സങ്കടങ്ങൾ മാത്രമാണ് പരീക്ഷണം, സന്തോഷങ്ങൾ അതിലേറെ വലിയ പരീക്ഷണമാണ്. കാരണം സന്തോഷങ്ങളാണ് പലപ്പോഴും അള്ളാഹിനോടുള്ള ബന്ധത്തെ നമുക്ക് നഷ്ടപ്പെടുത്തിയത്, നമ്മുടെ നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തിയത്, ജമാഅത്തുകളിൽ നിന്ന് നമ്മൾ അകന്നു നിന്നത്, അള്ളാഹിനെ ഓർക്കേണ്ടതിന് പകരം പലതും ഓർമ്മയിലേക്ക് കൂടുകെട്ടിയത് നമ്മുടെ സന്തോഷങ്ങൾ കാരണമാണ്. എങ്കിൽ നമ്മുടെ സന്തോഷങ്ങൾക്കോ നമ്മുടെ സങ്കടങ്ങൾക്കോ അറുത്തു മാറ്റാൻ കഴിയാത്ത ഒരു ബന്ധം നമുക്ക് നമ്മുടെ അള്ളാഹുവിനോട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അതന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. നമ്മുടെ സങ്കടങ്ങൾക്കോ നമ്മുടെ സന്തോഷങ്ങൾക്കോ അറുത്തു മാറ്റാൻ കഴിയാത്ത, തകർക്കാൻ കഴിയാത്ത ഒരു ബന്ധം, സുദൃഢമായൊരു ആത്മബന്ധം ഞാൻ എൻ്റെ നാഥനോടുണ്ടാക്കിയെടുക്കണം. നമുക്ക് നമ്മുടെ നാഥനോട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അതാണ് നമ്മുടെ ഒരു സുന്നത്ത്, നമ്മുടെ ഒരു ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടുത്തിയത് നമ്മുടെ ഏതെങ്കിലും ഒരു സുഖമായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സൂറത്ത് തൗബയിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ള പറഞ്ഞിരുന്നുണ്ടത്. എട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് അതിൽ. നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ഇണ, നമ്മുടെ കച്ചവടം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, സന്തോഷകരമായി കിടന്നുറങ്ങുന്ന ഭവനം നഷ്ടം വരുമോ എന്ന് പേടിക്കുന്ന നമ്മുടെ കച്ചവടം, ഇങ്ങനെയൊക്കെയാണ് ഖുർആൻ പറഞ്ഞത്. എട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് എന്താ ഖുർആൻ പറയുന്നത്? ഇതിലേതെങ്കിലും ഒന്നാണോ അതോ അള്ളാഹുവാണോ നിങ്ങൾക്ക് ഏറ്റവും വലുതെന്ന് ചോദിക്കുന്നുണ്ട്. ആയിരിക്കും, ഒരു സംശയമില്ല. ഒരു നല്ല കാര്യം ഇന്നല്ല നാളെ ആക്കാം, മറ്റന്നാളാക്കാം, അടുത്ത നോമ്പിനാക്കാം എന്ന് വിചാരിച്ച് ഞാൻ നീട്ടിവെച്ചത് എൻ്റെ ഈ എട്ടിലേതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. ഒരു ജമാഅത്ത് നിസ്കാരം എനിക്ക് വൈകാൻ കാരണം ഈ എട്ടിലേതെങ്കിലും ഒന്നുകൊണ്ടായിരിക്കും, ഒരു സംശയമില്ല അതിൽ.